അപ്പം നമ്മുടെ ഇവിടെ അടുത്തായിട്ടൊരു വാട്ടർഫോൾ ഉണ്ട്. വാട്ടർഫോളിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. ഒരു അരമണിക്കൂറോളം നടക്കാനായിട്ടുണ്ട് വാട്ടർഫോളിലേക്ക്. നമുക്ക് അവിടെ വരെ പാർക്കിംഗ് ഇല്ല. പാർക്കിങ് വേറൊരു സ്ഥലത്താണുള്ളത്. ഉള്ള പാർക്കിങ്ങിൽ നിന്ന് ഒരു അരമണിക്കൂറോളം നടക്കാനുണ്ട്. ഇന്നലത്തെ അതേ അവസ്ഥയാണ്, നല്ല പൊള്ളുന്ന വെയിലാണെന്നും. അപ്പം ഞാനൊരു ഷർട്ടൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട് വെയിലിൽ നിന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ആവശ്യത്തിന് സൺസ്ക്രീൻ തേച്ചിട്ടുണ്ട് ഇന്നലത്തെ അതേ അവസ്ഥ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും നമുക്ക് വാട്ടർഫോളിലേക്ക് ചെല്ലാം. അവിടെ ചെന്നിട്ട് സ്വിമ്മിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എഗെയിൻ ഞാൻ സ്വിം ചെയ്യില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പം നമുക്ക് എന്തായാലും വാട്ടർഫോളിലേക്ക് പോയി നോക്കാം കേട്ടോ.
നമ്മളപ്പോഴേ Albania യിലെ Berat ൽ നിന്നതിൻ്റെ ഒരു ദിവസം വൺ ഡേ ട്രിപ്പായിട്ടാണ് കേട്ടോ ഈ ഒസുമി കാനിയനും അതുപോലെ തന്നെ ബൊഗോവെ വാട്ടർഫോൾസും കാണാനായിട്ട് വന്നത്. ഈ ഒരു സമയത്ത് Albania യിലേക്ക് പോകുന്നത് ടു ബി ഓണസ്റ്റ് ഞാൻ റിയലി റെക്കമെൻഡ് ചെയ്യില്ല. നല്ല ചൂടുള്ള സമയമായിരുന്നു. എൻ്റെ അൽബേനിയൻ വീഡിയോസിലെല്ലാം തന്നെ ഞാൻ പറയുന്നുണ്ട്, ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൊരിഞ്ഞ ചൂടുള്ള സമയമായിരുന്നു. പിന്നെ ഇവിടുത്തെ വീഡിയോസൊക്കെ കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം വെയിൽ ഇങ്ങനെ മുഖത്തടിച്ചിട്ട് നമുക്കങ്ങ് നടന്ന് നടന്ന് നമ്മൾ നല്ലപോലെ ടയേർഡാകും, ഒത്തിരി അങ്ങോട്ട് വല്ലാണ്ടാവുന്ന പോലെ തോന്നും. നല്ലപോലെ വെള്ളം കയ്യിൽ കരുതണം, എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളങ്ങനെ നടന്ന് നടന്ന് ബൊഗോവെ വാട്ടർഫോളിലെത്തിട്ടോ. അത്ര വലിയൊരു വെള്ളച്ചാട്ടമൊന്നുമല്ല, ചെറിയ കാണാൻ ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം. ഒരുപാട് ആളുകൾ വന്നും പോയൊക്കെ ഇരിക്കുന്നു. പെട്ടെന്നൊരു തിരക്കല്ല, എന്നാലും ആളുകൾ വരുന്നുണ്ട്, തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ വന്ന് വിസിറ്റ് ചെയ്ത് പോയൊക്കെ ഇരിക്കുന്നു. വെള്ളത്തിന് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അത് Albania യിൽ എവിടെ ചെന്നാലും വെള്ളത്തിലിറങ്ങണമെങ്കിൽ വെള്ളത്തിന് നല്ല തണുപ്പാണ്. അത് പുറത്ത് ഇത്ര ചൂടായത് കൊണ്ടും കൂടെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വന്നവരിൽ പലരും കുറേ നേരമൊക്കെ ഇങ്ങനെ വെള്ളം നോക്കി നിൽക്കുമായിരുന്നു, ഇറങ്ങണോ വേണ്ടയോ എന്ന് ആലോചിച്ച്. കാല് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ തണുപ്പിൻ്റെ ഒരു ആഘാതം നമുക്കറിയാൻ പറ്റുമേ. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ വന്നു കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അത് നമ്മളൊക്കെ അവിടെയൊക്കെ പോയാൽ തന്നെ മനസ്സിലാവുള്ളൂ എന്ന് എനിക്കാണ് തോന്നുന്നത്. People are not bothered about what you are doing or what you are wearing, whatever. മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് അവർക്ക് സമയമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ജീവിതം ആസ്വദിക്കാനും അവരുടേതായിട്ടുള്ള ജീവിതത്തിലെ കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതുകൊണ്ട് ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് അവർ ബോധേഡല്ല.
പിന്നെ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകാനായിട്ട് തുടങ്ങും കേട്ടോ. നല്ല ബ്ലൂ കളറുള്ള വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടമായിരുന്നു അത്. കുറച്ച് സമ്മറും കൂടെ ആയതുകൊണ്ട് വെള്ളമൊക്കെ കുറച്ച് വറ്റിയതാണെന്ന് എനിക്ക് തോന്നണത്. പക്ഷെ നല്ല ബ്ലൂ കളറുള്ള വെള്ളം.
ആദ്യത്തെ ഒരു സെക്ഷനും രണ്ടാമത്തെ ഒരു സെക്ഷനും ഉണ്ട്. രണ്ടാമത്തെ സെക്ഷനിലേക്ക് കുറച്ച് ഡീപ്പായിരുന്നു വെള്ളം. ആദ്യത്തെ ഒരു സെക്ഷനിൽ വെള്ളം അത്ര ഡീപ്പല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവിടെ ഇറങ്ങാൻ പറ്റി. ഇറങ്ങി കുളിച്ച് അടിപൊളിയായിട്ടാണ് വന്നത്. പുറത്ത് ഭയങ്കര ചൂടും അകത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത വെള്ളം പോലത്തെ നല്ല അത്ര തണുപ്പുള്ള വെള്ളമാണ്. അതുകൊണ്ട് കുറേ പേര് സ്വിം ചെയ്യാൻ വന്നവരൊക്കെ പുറത്തിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, ഇറങ്ങണോ വേണ്ടയോ എന്ന് ആലോചിച്ച്. പക്ഷേ ഈ ചൂടത്ത് ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങുന്നത് നല്ലൊരു ആശ്വാസമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. വേറൊരു കനിയനിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ വാട്ടർഫോളിൽ നിന്ന് തിരിച്ച് നടക്കുന്ന വഴിയാണ് കേട്ടോ ഇത്. പിന്നെ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങനെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. പാവം കെട്ടിയിട്ടേക്കാന്ന് തോന്നുന്നത്, അവന് രക്ഷപ്പെടാൻ വേറെ വഴിയില്ല. ഹലോ, അപ്പൊ നമ്മളിപ്പോ വന്ന് നിൽക്കുന്നുണ്ടല്ലോ ഒസുമി കാനിയൺ ആണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു അൽബേനിയയിലെ ബീറട്ട് ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഒരു മെയിൻ അട്രാക്ഷൻ ആണ്. ഡേ ടൂറൊക്കെ ആയിട്ട് ബീറട്ടിൽ നിന്ന് കൊണ്ടുവരാറുണ്ട്. നല്ല ചൂടാണ് കേട്ടോ ഈ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നല്ല ഡെപ്തിലേക്കുള്ള കാനിയനാണ്. നല്ല ടൈമിലൊക്കെ ആണെങ്കിൽ അവർക്ക് റിവർ റാഫ്റ്റിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മൾ വന്നത് സമ്മറിൽ കുറച്ച് വെള്ളം വറ്റിയിരിക്കുന്ന സമയമായതുകൊണ്ട് ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. നമ്മളെ പോലെ തന്നെ വേറെ ടൂർ ഗ്രൂപ്പുകളും വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. നിൽക്കുന്നത് ഒസിമി കാനിയോന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹോള്, ബ്രൈഡ്സ് ഹോൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇവിടെ ഈ വില്ലേജിലുള്ള ഒരു പെൺകുട്ടി അവരുടെ മാതാപിതാക്കൾ അറേഞ്ച്ഡ് മാരേജ്, ഇവിടെ അറേഞ്ച്ഡ് മാരേജ് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ അറേഞ്ച്ഡ് മാരേജ് അവരുടെ ഇഷ്ടത്തിന് എതിരായിട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ബ്രൈഡ്സിന്റെ ഫാമിലി, അതായത് ചെറുക്കന്റെ ഫാമിലിയുടെ കൂടെ പോയപ്പോൾ കുട്ടി പറഞ്ഞു അവർക്ക് പോകാൻ താല്പര്യമില്ല, എങ്ങനെയും വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അന്നേരം അവർ കേട്ടില്ല, കുട്ടി ഇഗ്നോർ ചെയ്ത് അവർ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം ആ കുട്ടി ഇതേണ്ട ഈ കാണുന്ന കെനിയനോട് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. മലയോട് പ്രാർത്ഥിച്ചു, അവൾക്ക് കല്യാണം വേണ്ട, രക്ഷപ്പെടണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ കനിയോൺ ഭൂമി പിളർന്ന് അല്ലെങ്കിൽ ഭൂമിയിൽ ഒരു ഹോൾ ഉണ്ടാക്കി അവളെ ഈ ഹോളിലേക്ക് എടുത്തു എന്നുള്ളതാണ് സ്റ്റോറി കേട്ടോ. പിന്നെ ലേറ്റർ ആയിട്ട് ഇവിടെ ഉള്ളവർ എന്താ പറയുക, കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ട് ഉടുപ്പ് റിവേഴ്സ് ആയിട്ടിട്ട് ഇതിൻ്റെ അകത്ത് ചാടും. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് കയറി കഴിയുമ്പോഴേക്ക് അകത്ത് ചാടി കഴിഞ്ഞിട്ട് പിന്നെ ഉടുപ്പ് മര്യാദയ്ക്ക് ഇടും. അത് കഴിഞ്ഞ് തിരിച്ച് കയറുമ്പം കുഞ്ഞുങ്ങളുണ്ടാവും എന്നുള്ള എനർജി, ഗുഡ് എനർജിയിലെങ്ങാണ്ട് വീട്ടിൽ പോകുന്നു. വേറൊരു ട്രഡീഷനും കൂടെ ഉണ്ട്, അതാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. അപ്പൊ അതാണ് bride's hole in closer to Osumi canyon.
നമ്മൾ ഒസിമി കാനിയന്റെ മുമ്പോട്ട് വന്നൊരു ബ്രിഡ്ജിലായിട്ട് വന്ന് നിൽക്കുന്നത്. ഒരു ഇരുമ്പിന്റെ ബ്രിഡ്ജാണ്. തറ ദേ തടിയും കൊണ്ടുള്ള ബ്രിഡ്ജാണ് കേട്ടോ. ഇത് കണ്ടാൽ നമുക്ക് തോന്നും വണ്ടി കയറി പോയില്ല എന്ന്, പക്ഷെ വണ്ടിയൊക്കെ കയറി പോരും. താഴെ കെനിയനിൽ ആൾക്കാർ ട്യൂബൊക്കെ ഇട്ട് ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമൊഴുക്കില്ലെന്ന് തോന്നുന്നു. ഇതവിടെ ആക്ച്വലി റിവർ റാഫ്റ്റിംഗ് ഒക്കെ നടക്കുന്ന പോയിന്റ് ആണ്. പക്ഷെ റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ മാത്രം വെള്ളമില്ല. ജൂൺ ആയതുകൊണ്ട് വെള്ളം കുറച്ച് വറ്റിപ്പോയതുകൊണ്ട് ആൾക്കാർ ട്യൂബിൽ നടന്നും കിടന്നും ഒക്കെ പോകുന്നുണ്ട്. ഒഴുക്കില്ലാത്തതുകൊണ്ട് ട്യൂബ് അത്ര ഫണ്ണായിട്ട് നീങ്ങുന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഓസിമി കാന്യനൊക്കെ വരുവാണെങ്കിൽ താഴേക്ക് വന്ന് ഈ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ, നമ്മൾ വ്യൂ പോയിന്റിൽ വന്ന് നോക്കിയാലും ഇത്രയും നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്.
അപ്പോൾ നമ്മുടെ ഈ ദിവസത്തെ കലാപരിപാടികൾ അവസാനിപ്പിച്ചു കേട്ടോ. ഇനി തിരിച്ച് ബീററ്റിലേക്ക് പോവുക, ഫുഡ് അടിക്കുക, സുഖമായിട്ട് പോയി കിടന്നിറങ്ങുക, അടുത്ത ദിവസത്തേക്കുള്ള പ്ലാനിങ്ങുകൾ ചെയ്യുക, അത്ര തന്നെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.